നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. wadakkanchery ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരന് നേരെ ആക്രമണം. ജില്ലാ ആശുപത്രി സെക്യൂരിറ്റി സി വിശ്വനാഥിന് നേരെയാണ് രോഗിക്കൊപ്പം എത്തിയ ആൾ കയ്യേറ്റ ശ്രമം നടത്തിയത്. കയ്യേറ്റത്തിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാരും ജീവനക്കാരും ആശുപത്രിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. സംഭവത്തിൽ പോലീസ് നിസ്സംഗത പാലിച്ചു എന്ന ഗുരുതര ആരോപണവുമായി ആശുപത്രി സൂപ്രണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവരെ വലച്ച് wadakkanchery സബ് RTO ഓഫീസിന്റെ ആര്യമ്പാടത്തുള്ള ടെസ്റ്റ് ഗ്രൗണ്ട്. ഷൊർണൂർ നെടുങ്ങോട്ടൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. 6 പവൻ സ്വർണം മോഷണം പോയി. നെടുങ്ങോട്ടൂർ കുന്നത്ത് ഷൺമുഖദാസിന്റെ വീട്ടിൽ നിന്നാണ് മോഷ്ടാക്കൾ സ്വർണം കവർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കുന്നംകുളം നിയോജക മണ്ഡലത്തിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ wadakkancheryയിൽ എത്തിച്ചു. Wadakkanchery Boys Higher Secondary School കെട്ടിടത്തിലാണ് സായുധ സേനയുടെ കാവലിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സീൽ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്.
അതെ.
ഏഴാമത് വേലൂർ ഗ്രാമക നാടകോത്സവത്തിന് തുടക്കമായി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഗ്രാമകം നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.